നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഈ മത്സരം എത്രയേറെ മഹത്വമെന്ന് ഈ മണ്ണിനോട് പറയേണ്ട ആവശ്യമില്ല. പ്രിയ വേണം, വരണം, വരണം, വന്നേ പറ്റൂ. അഭിമാന പോരാട്ടമാണ്. യാന്ത്രികമായ വിജയങ്ങളല്ല, പ്രാവർത്തികമായ വിജയമാണ് വേണ്ടത്.
ഇതാ ആദ്യ SEMI FINAL പോരാട്ടം. ഏത് ഇരുമ്പ് കൊട്ടാരവും തകർത്ത് തരിപ്പണമാക്കാൻ കെൽപ്പുള്ള മാരക കരങ്ങളുമായി കാളിയുടെ പോരാളികൾ പിടിമുറുക്കുന്ന കാഴ്ച. ഇരിയ ഇരിയ ഇളകി മറിയാൻ പോവുകയാണ് പ്രിയപ്പെട്ടവരെ. കാലിരുമ്പിന്റെ കരുത്തുമായി ഇരിയ വിവേകാനന്ദ കായിക പോരാളികൾ പടപൊരുതുന്ന കാഴ്ച. ഒരു കയ്യടി, ഒരു കയ്യടി വരട്ടെ പ്രിയപ്പെട്ടവരെ.
ആരിനി വന്നാലും ആളും മരങ്ങും ഒരുങ്ങിയാലും ഇവർ നിന്ന നിൽപ്പിൽ തന്നെ നിൽക്കും പ്രിയമുള്ളവര്. കാരണം അനന്തപത്മനാഭൻ അനന്തശയനം അനന്തപുരി മുതൽ ഇങ്ങ് ശിവപ്പനായിക്കിന്റെ ബേക്കൽ കോട്ടയും അതിനപ്പുറവും ചരിത്രമെഴുതിയ ടീമിന്റെ പേരാണ് കൊസാപ്പിന് വേണ്ടിയിട്ടാണ്.
എതിരാളികളുടെ സംഘബലത്തെ നിർവീര്യമാക്കാൻ സകലമാന അപകടങ്ങളും കായുടെ ഭാഗത്തുണ്ട്. അത് പുറത്തെടുത്താൽ കാറ്റ് കൊടുങ്കാറ്റാകും. ഒരു കയ്യടി വരട്ടെ, നല്ലൊരു കയ്യടി വരട്ടെ.
നല്ല പിറകിലേക്ക്, നല്ല പിറകിലേക്ക്. സുർജി വാക്ക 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 വാക്ക.
തൊട്ടാൽ തെറിക്കുന്ന യുവത്വത്തിന്റെ ചോരത്തിലപ്പ് അത് വിവേകാനന്ദ ക്ലായിയുടെ ആവേശമാണ്. കാണികൾ കൈയടിച്ചേ.
പക്ഷേ സൈഡ് വരട്ടെ. കിട്ടൂല, കിട്ടൂല, കിട്ടൂല. പ്രശാന്തും പട്ടാളവും അടിക്കും മക്കളാ, അടിക്കുന്ന പ്രതികാരത്തിന്റെ ശക്തിമന്തമായ പോരാട്ടം. ഇതാ ഈ മണ്ണൊരുങ്ങിയെങ്കിൽ കളി മനോജ കളിക്കളത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. കളി പറയാൻ മനോജായി ഇതാ കളി മൈതാനിയിലേക്ക് എത്തിക്കഴിഞ്ഞു. പ്രിയപ്പെട്ട
ഇതാ രണ്ടാം സെറ്റിന്റെ വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു. ആദ്യ സെറ്റ് നേടിയ അതേ ആത്മവിശ്വാസവുമായി പടപൊരുതുകയാണ് CITU General Workers Union Iriya unit. രണ്ടാം സെറ്റിലും പിടിമുറുക്കുന്ന കാഴ്ച.
ഇല്ല കണ്ണാ, ഇതുവരെ വെറും കളി, ഇനി നിന്റെ കളിയാണ് കാണേണ്ടത്. പ്രശാന്ത് കാല് നിലത്ത്.
Wake up. ഒറ്റപ്പിടുത്തം മതി, മെല്ലെ മെല്ലെ വരച്ചിപ്പേ, മെല്ലെ മെല്ലെ മെല്ലെ. വിനോദ് വിനോദ് വാനം ഒറ്റപ്പിടുത്തം പോടാ. യെസ്, ഒന്ന് കൈയടിച്ചു. വരണം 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 വരണം. ഒറ്റ സ്പിരിറ്റോടെ.
അവിടെ കളി തുടങ്ങുമ്പോഴേക്കും ഇവിടെ കാര്യം സാധിക്കുന്നു. CITU, Head Load Workers Union CITU കാര്യം സാധിക്കുകയാണ്.
വാ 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 വാ. ഒറ്റപ്പിടുത്തം വാടാ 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 വാടാ. യെസ്. ശിവ ഒറ്റപ്പിടുത്തം പ്രശാന്ത്.
ശാന്തിയുടെ താരങ്ങളാണ് വിവേകാനന്ദ ക്ലായി.
ആദ്യ സെറ്റ് വിവേകാനന്ദ ക്ലായി സ്വന്തം.
ഇതാ അടരാടിയ അടക്കളങ്ങളിലെല്ലാം എതിരാളികളുടെ സ്വപ്നത്തെ കരിച്ചു കളഞ്ഞ താരങ്ങൾ. ജയിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ജയം നിങ്ങളുടെ ഭാഗത്തേക്ക് വരും. CFC Iriya കാണികൾ കൈയടിച്ചാൽ ഈ സെറ്റ് CFC ഇരിയയുടെ ഭാഗത്തേക്ക് പോകും. പക്ഷേ എതിരാളികൾ ശക്തരാണ്. ഒരു കയ്യടി വരട്ടെ, നല്ലൊരു കയ്യടി.
ഏ ജിഷ്ണു, അടരാടിയ പോർക്കളങ്ങളിൽ കനലെറിയുന്ന കണക്ക് പുസ്തകങ്ങൾ പൊടിതട്ടിയെടുത്ത് വീറും വാശിയും കൈമുതലാക്കി മനസ്സിനെ അലട്ടുന്നതെല്ലാം വിദൂരതയിലേക്ക് മേയാൻ വിട്ട ക്ലായി രംഗത്തട്ടിലേക്ക് ഒരു കിരീടം. വാ.
എതിരാളികളുടെ ചിറകരിയാൻ, എതിരാളികളുടെ സ്വപ്നങ്ങളെ തകർത്തെറിയാൻ കെൽപ്പുള്ള ആയുധങ്ങളുണ്ട്. പക്ഷേ പ്രയോഗിക്കണം, എതിരാളികളുടെ മർമ്മം അറിഞ്ഞ് പ്രയോഗിക്കണം. ഇരിയ CFC.
ഉലകത്തിൽ അലയടിക്കുന്ന ശൈവതാളം പോലെ ശനിശാപം തീർക്കാൻ പിറവിയെടുത്ത അവതാര രൂപം പോലെ മണ്ണിനെ വിണ്ണാക്കും വിധിയാക്കാൻ വെല്ലുവിളിക്കുന്ന വീരനായകന്മാർ എന്നിന്റെ തട്ടകത്തിലേക്ക്, രണാങ്കണ ഭൂമിയിലേക്ക് വിവേകാനന്ദ
നന്ദി അറിയിക്കുന്നു.
അവിടെ Take and time.
പൂരം കൊടിയേറി മക്കളെ, ഇങ്ങോട്ട് നോക്ക്.
ഇതാ കഴുകന്റെ കണ്ണുകളും കരിമ്പുലിയുടെ ക്രൗര്യവും കരിമ്പൂസയുടെ കുതിച്ചുചാട്ടവും കരിമ്പാമ്പിന്റെ കണ്ണുകളും സായിപ്പമാക്കിയ വമ്പൻ പട വിവേകാനന്ദ ക്രൈ.
Yes, CITU Headload and General Workers Union. ഇരിയയുടെ മക്കളാണ്. കാറ്റിനോട് കിന്നരിച്ചും പൂക്കളോട് പുഞ്ചിരിച്ചും മലകളോട് കഥ പറഞ്ഞു നിൽക്കുന്ന ഇരിയയുടെ മണ്ണ്. അവിടെ ഒരു വിസ്ഫോടനം തീർക്കാൻ CITU Headload and General Workers Union Iriya.
ഇതാ മാമാങ്കത്തറയിൽ അംഗം വെട്ടി അംഗം ജയിച്ച അംഗച്ചേകവരെ പോലെ അംഗം കുറിക്കാനെത്തിയ പടവീരന്മാരുടെ പടകുതുണി മുഴക്കുന്ന പോർവീര്യം വിവേകാനന്ദ ക്രൈ.
Yes! ഇതില്ല മക്കളെ, ഇത് ലെവൽ വേറെയാണ്, ഇത് ജനുസ് വേറെയാണ്. വടക്കിന്റെ യാന്ത്രിക ഭാവമായിട്ട് തട്ടകം കാക്കാൻ പൊരുതാനുറച്ച പോരാളികൾ CITU
നിങ്ങളൊന്ന് കയ്യടിക്കണം, എല്ലാവരും കയ്യടിക്ക്.
എല്ലാവരും കൈയടിച്ച്, ഉണരട്ടെ ഉണരട്ടെ, എല്ലാവരും കൈയടിച്ച്.
കടലിരമ്പത്തിന്റെ വെടിമുഴക്കങ്ങൾക്ക് കരുത്തിന്റെ വർണ്ണപക്ഷങ്ങളും കൊടുങ്കാറ്റിന്റെ ശബ്ദവേഗങ്ങൾക്ക് ആവേശപ്പെരുമയും സമ്മാനിക്കുന്ന വടംവലി മത്സരത്തിന്റെ അവസാന യുദ്ധം, പോരാട്ടം, തീപാറുന്ന പോരാട്ടം,
ആവേശകരമാകുന്ന പോരാട്ടം. കാൽക്കരുത്തിന്റെയും കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും മനോബലത്തിന്റെയും ആത്മബലത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും പോരാട്ടത്തിന്റെയും പകയുടെയും പ്രതികാരത്തിന്റെയും വിജയത്തിന്റെയും പരാജയത്തിന്റെയും കണക്കുകൾ വേണം.
ഇതാ ആയിരങ്ങൾ ആവേശത്തോടെ പറന്ന് പറന്ന് വന്ന ഇരിയുടെ നെഞ്ചിൽ താളവും മേളവും മാർപ്പുവിളിയും പെരുമ്പറ പോലെ തുടികൊട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കയ്യടി, ഒറ്റ കയ്യടി, അത് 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 മത്സരത്തിന്റെ വീര്യം കൂട്ടും.
ഒന്ന് കൈയടിച്ച്, ഒന്ന് കൈയടിച്ച്. പ്രിയമുള്ളവരെ, ഇതാ ഈ മത്സരം ഇത്ര സമയമായി 1:40 ആകുന്നു. 9 മണിക്ക് തുടങ്ങിയ മത്സരമാണ്. ഒരനക്കത്തിൽ പോലും യാതൊരു പ്രശ്നവും ഇന്നിവിടെ ഉണ്ടായില്ല. അതിന് നമ്മുടെ നിയമപാലകർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. നിയമപാലകർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം പ്രിയമുള്ളവരെ. ഓഹോ,
ഇതാ വടംവലി അത് ആനന്ദമാണ്, ആനന്ദമാണ് വടംവലി. കണ്ണിനും മനസ്സിനും വിരുന്നൊരുക്കുന്ന, കണ്ടാലും കണ്ടാലും മതിവരാത്ത പോരാട്ട വീര്യം. ആഹാ,
കാണികളൊന്ന് കൈയടിച്ച്, കണ്ണ് ചുവക്കണ്, പല്ല് കടിക്കണ്, കാല് ചവിട്ടണ്, കൈ ചേർത്ത് പിടിക്കണ്, ആഞ്ഞു വലിക്കണ്.
ഇതാ നേരംഗം അവസാന യുദ്ധം, കാലമക്കൾ മുന്നേറുന്ന കാഴ്ച.
ഒന്ന് കൈയടിച്ച്. അർജുനന്റെ ഇടവെച്ച് തകർക്കാൻ അസ്ത്രവിദ്യയുമായി രംഗപ്രവേശം ചെയ്ത ഏകലവ്യന്റെ ഏകാഗ്രതയും ഭീഷ്മ പിതാമഹന്റെ പോരാട്ട വീര്യവും കൊറിയൻ പട്ടാളത്തെ അടിച്ചു തകർത്ത അഭിമന്യുവിന്റെ ആർജവവുമായി ഇതാ CITU.
ഇതാ അങ്കത്തട്ടിൽ അങ്കക്കളി കൊണ്ട് നിൽക്കുന്ന മത്സരക്കാരെ പോലെ മത്സരാവേശത്തിന്റെ തീജ്വാലകൾ കത്തി നിൽക്കുന്ന കണ്ണുകളുമായി വിവേകാനന്ദ ക്ലായിയുടെ പടയാളികൾ പടപൊരുന്ന കാഴ്ച, മുന്നോട്ട് പിറകോട്ട് പോകുന്ന കാഴ്ച, വിജയത്തിലേക്ക് നീങ്ങുന്ന കാഴ്ച, വിവേകാനന്ദ.
ഇതെന്ത് കളിയാണ്! What a match! What an interesting match! What a dynamic match! What an energetic match! കാണികളെല്ലാവരും ഒന്ന് കൈയടിച്ച്.
ആവേശം കലകുന്ന പോരാട്ടം. ഒരു കയ്യടി വരട്ടെ, നല്ലൊരു കയ്യടി വരട്ടെ. രണ്ട് ടീമുകളെയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. തോൽക്കാൻ മനസ്സില്ലാത്ത പോരാളികൾ, തോൽക്കാൻ മനസ്സില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കമ്പക്കെട്ട് കൈകളമർത്തി ആഞ്ഞു പിടിച്ചു വലിക്കാൻ കൽപ്പുള്ള താരങ്ങൾ വിവേകാനന്ദ ക്ലായി.
ഇവിടെയും അങ്ങനെയാണ്. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളികൾ തന്നെയാണ്. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളികളുടെ വർദ്ധിത വീര്യം സിരകളിലേക്ക് ആവാഹിച്ച് കരുത്തും തന്റേടവും കൂട്ടിക്കെട്ടി ആവേശത്തിന്റെ പിടികളുടെ തീർത്ത് പോരാട്ടത്തിന്റെ പടച്ചട്ട കെട്ടി പടയോട്ടത്തിന്റെ പടയൊരുക്കം തീർത്ത് വടംവലിയുടെ ആയുധപ്പുരയിൽ രാഗിമേക്കിയെടുത്ത വജ്രായുധങ്ങൾ ചിഹ്നം.
കയ്യടി വരട്ടെ പ്രിയപ്പെട്ടവരെ, എന്തിനിങ്ങനെ നോക്കി നിൽക്കുന്നു? കയ്യടിക്ക് പ്രിയപ്പെട്ടവരെ, അമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരിമാരെ, ഒരു കയ്യടി വരട്ടെ, നല്ലൊരു കയ്യടി വരട്ടെ.
നാടുണർന്നു, നഗരമുണർന്നു, ഇനിയെ ഉണർന്നു, കൊട്ടിപ്പട്ടണങ്ങൾ പാറിപ്പറക്കുകയാണ്. ഇതൊരു ചുടലക്കളമാവുകയാണ്.
ഇതാ ഇഞ്ചോടിഞ്ച് പോരാട്ടം, കാണികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന മത്സരം. ആഹാ ആഹാ, എന്തൊരു സംഗമം, എന്തൊരഴക്, ആഹാ ആഹാ.
What a real match! Oh, Sachin!
വിവേകാനന്ദ ക്ലായി പടയോട്ടം തുടരുകയാണ്. ഒരു കയ്യടി വരട്ടെ പ്രിയപ്പെട്ടവരെ. എല്ലാവരും കയ്യടി വരട്ടെ.
എന്താണ് എന്താണ്? ഇല്ല, തോറ്റു കൊടുക്കാൻ മനസ്സില്ല. ഒറ്റ പിടുത്തമതി, ഒരു പ്രളയമാവട്ടെ.
നീലനിരപ്പുകളിൽ ചെങ്കോര തിളക്കമണിയുകയാണ്. കാണികളുടെ നെഞ്ചിലും താരങ്ങളുടെ നെഞ്ചിലും തിരയിളക്കം, ചോരയോട്ടം കൂടുന്നു, കുറയുന്നു. കയ്യടിക്ക് പ്രിയപ്പെട്ടവരെ.
ഒന്ന് കയ്യടിക്കാം. Yes. വാ, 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 വാ.
വീറും വാശിയും നിറഞ്ഞ പോരാട്ടം. വിവേകാനന്ദ ക്ലായിത താണ്ടി വലിക്കുക. എത്ര സമയം!
എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരുന്നു.
ഇതാ FINAL പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റ്.
അതിന് മുകളിൽ
ഇതാ രണ്ടാം സെറ്റിന്റെ വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു. ആദ്യ സെറ്റ് 6 മിനിറ്റുകളിലധികം നീണ്ട അഗ്നിയുദ്ധത്തിനൊടുവിൽ പരാജയം സംഭവിച്ചു CITU general workers union. പക്ഷേ രണ്ടാം സെറ്റ് അതിനിർണായകമാണ്. തീയിൽ ചവിട്ടിയുള്ള പോരാട്ടമാണ് CITUവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയം. രണ്ടാം സെറ്റ് ജീവൻ മരണ പോരാട്ടമാണ്. കാണികൾ കൈയടിച്ചാൽ മത്സരത്തിന്റെ വീര്യം കൂടും. അതുകൊണ്ട് കൈയടിക്കണം പ്രിയപ്പെട്ടവരെ. ഒരു കയ്യടി വരട്ടെ, നല്ലൊരു കയ്യടി.
അതെ, രണ്ടാം സെറ്റും നേടി അഗ്നിശുദ്ധി വരുത്തി ഞങ്ങൾ തിരിച്ചു വരും. കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
തൊഴിലാളി വർഗം, അധ്വാനിക്കുന്ന തൊഴിലാളി വർഗം, CITU general workers union Iriya unit, നിങ്ങൾ എതിരാളികളുടെ തീ ചിതറുന്ന കണ്ണിലേക്ക് നോക്കൂ. പകയുടെ കനൽക്കട്ടകൾ വിടർന്നു കത്തുന്നു. നിങ്ങൾ ശത്രുവർഗത്തിന്റെ ചെരിഞ്ഞു നിൽക്കുന്ന ചങ്കിലേക്ക് നോക്കൂ. പോരാട്ടത്തിന്റെ അവരുടെ പരാജയത്തിന്റെ നെടുക്കടൽ കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഒരു കയ്യടി വരട്ടെ, നല്ലൊരു കയ്യടി വരട്ടെ.
ഏത് പോരാട്ടത്തെയും തകർത്തെറിയാൻ ഇവർക്കാവും. കണ്ണഞ്ചിപ്പിക്കുന്ന പോരാട്ടങ്ങളുടെ കാഴ്ചയങ്കത്തിന് കാതോർത്തിരിക്കുന്നവർക്ക് മുന്നിലേക്ക് കളിയങ്കത്തിന്റെ വെടിക്കെട്ട് തീർക്കാൻ വിവേകാനന്ദ
രഞ്ജു അടൂറും വല്ലാരാജയും സച്ചിനും പടപൊരുതുന്ന കാഴ്ച ആരീസുണ്ട് ഇവിടെ. ഒരു പരാജയം അത് മരണത്തിന് തുല്യമാണ്. പടപൊരുതുക പ്രിയപ്പെട്ടവരെ, ഒരു കയ്യടി വരട്ടെ, നല്ലൊരു കയ്യടി വരട്ടെ.
ഒരൊറ്റപ്പിടുത്തം മതി, ഒരൊറ്റപ്പിടുത്തം മതി. ഏതോ ഉന്നാലെ മുടിയും തമ്പി. വാടാ വാടാ
അടരാടി അടക്കളങ്ങളിലെല്ലാം കമ്പക്കെട്ടിൽ കൈകളമർത്തി ആഞ്ഞു പിടിച്ചു വലിച്ചതിന്റെ മഹിമ ചരിത്രമുണ്ട്. ചരിത്രത്തിന്റെ സ്മരണകളിൽ തീതുപ്പുന്ന യന്ത്രത്തോക്കുകളുടെ ഗർജനങ്ങൾക്ക് മുന്നിൽ പതരാതെ നിൽക്കുന്ന ശിപായികളെ പോലെ പടപൊരുതുന്ന കാഴ്ച CITU.
വാടാ. മാഘമാസത്തിലെ മതന്നാളിൽ ഭാരതപ്പുഴയുടെ തീരത്ത് മാമാങ്കത്തിനിറങ്ങുന്ന ചാവേറുകളെ പോലെ ക്ലായിയുടെ മക്കളിലാ കളിയങ്കത്തേക്ക്.
കാണികളൊന്ന് കൈയടിച്ച് നല്ലൊരു കൈയടി വരട്ടെ, എനിക്ക് സമയമില്ല, കൈയടിക്ക്.
ഉഷാറായിട്ട്, ഉഷാറായിട്ട്. വാ, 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 വാ.
ഇതാ ശത്രുവർഗത്തിന്റെ ചെരിഞ്ഞു നിൽക്കുന്ന ചങ്കിലേക്ക് നോക്കൂ. പോരാട്ടത്തിന്റെ അവരുടെ പരാജയത്തിന്റെ നെടുക്കടൽ കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഒരു കയ്യടി വരട്ടെ, നല്ലൊരു കയ്യടി വരട്ടെ.
ഏത് പോരാട്ടത്തെയും തകർത്തെറിയാൻ ഇവർക്കാവും. കണ്ണഞ്ചിപ്പിക്കുന്ന പോരാട്ടങ്ങളുടെ കാഴ്ചയങ്കത്തിന് കാതോർത്തിരിക്കുന്നവർക്ക് മുന്നിലേക്ക് കളിയങ്കത്തിന്റെ വെടിക്കെട്ട് തീർക്കാൻ വിവേകാനന്ദ ക്ലായി.
രഞ്ജു അടൂറും വല്ലാരാജയും സച്ചിനും പടപൊരുതുന്ന കാഴ്ച ആരീസുണ്ട് ഇവിടെ. ഒരു പരാജയം അത് മരണത്തിന് തുല്യമാണ്. പടപൊരുതുക പ്രിയപ്പെട്ടവരെ, ഒരു കയ്യടി വരട്ടെ, നല്ലൊരു കയ്യടി വരട്ടെ.
ഒരൊറ്റപ്പിടുത്തം മതി, ഒരൊറ്റപ്പിടുത്തം മതി. ഏതോ ഉന്നാലെ മുടിയും തമ്പി. വാടാ വാടാ.
അടരാടി അടക്കളങ്ങളിലെല്ലാം കമ്പക്കെട്ടിൽ കൈകളമർത്തി ആഞ്ഞു പിടിച്ചു വലിച്ചതിന്റെ മഹിമ ചരിത്രമുണ്ട്. ചരിത്രത്തിന്റെ സ്മരണകളിൽ തീതുപ്പുന്ന യന്ത്രത്തോക്കുകളുടെ ഗർജനങ്ങൾക്ക് മുന്നിൽ പതരാതെ നിൽക്കുന്ന ശിപായികളെ പോലെ പടപൊരുതുന്ന കാഴ്ച CITU.
വാടാ. മാഘമാസത്തിലെ മതന്നാളിൽ ഭാരതപ്പുഴയുടെ തീരത്ത് മാമാങ്കത്തിനിറങ്ങുന്ന ചാവേറുകളെ പോലെ ക്ലായിയുടെ മക്കളിലാ കളിയങ്കത്തേക്ക്.
കാണികളൊന്ന് കൈയടിച്ച് നല്ലൊരു കയ്യടി വരട്ടെ, എനിക്ക് സമയമില്ല, കൈയടിക്ക്.
ഉഷാറായിട്ട്, ഉഷാറായിട്ട്. വാ, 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 വാ.
ഇതാ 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 നിന്റെ പതർച്ചയിലാണ് എന്റെ വിജയമെന്നും എന്റെ പതർച്ചയിലാണ് നിന്റെ വിജയമെന്നും മുൻകൂട്ടി തിരിച്ചറിഞ്ഞ താരനിരകളുടെ രാജകീയമായ പോരാട്ടം.
പോരാട്ടത്തിന്റെ പ്രൗഢിയുടെ വിജയത്തിന്റെ സീമകൾ കടക്കാൻ, ആ രാജസൂയം കീഴടക്കാൻ നിങ്ങൾ തയ്യാറാവണം. ആ കനക സുവർണ കിരീടത്തിൽ മുത്തമിടണം. ഈ രാജകീയ കിരീടം സ്വന്തമാക്കണം. ഇന്ദ്രപ്രസ്ഥം നിങ്ങൾക്കുള്ളതാണ്.
നിങ്ങളുടെ രാജകൊട്ടാരങ്ങളെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുന്ന താരങ്ങളുണ്ട് ഇവിടെ. CITU Bengaluru workers union Iriya. ഇരിയയുടെ മണ്ണിലൊരു വിജയം, ഈ സെറ്റിലൊരു വിജയം. എന്നിട്ട് മൂന്നാം സെറ്റിലേക്ക് കടക്കണം. കാണികളെ ആർത്തിരമ്പുന്ന കാണികൾക്ക് മുന്നിൽ പടപൊരുതുകയാണ്. FINAL പോരാട്ടത്തിന്റെ ഭംഗി. ആഹാ ആഹാ ആഹാ!
വിഷ്ണു, പരാജയം അത് മരണത്തിന് തുല്യമാണ്. വിജയത്തിന്റെയും പരാജയത്തിന്റെയും നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വിജയം എന്ന മൂന്നക്ഷരം കൈയടക്കാൻ The legend player, Vivekananda player.
Yes, ആവേശകരമായ മത്സരത്തിൽ ഒന്നാം സ്ഥാനം വിവേകാനന്ദ ക്ലൈ.